അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള ഫലങ്ങൾ നൽകിയ ഒരു ഇസ്മ, അതാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പല ആഗ്രഹങ്ങൾ വെച്ച്, പല ലക്ഷ്യങ്ങൾ വെച്ച് പല ആളുകളും ഇത് പരീക്ഷിച്ചറിഞ്ഞതാണ്. അവർക്ക് മുജറബായിട്ടുള്ള ഒന്നാണ്, അവർക്ക് ഫലം ലഭിച്ചൊരമലാണ്. അവർ പൂർണ്ണമായിട്ടും ഈ ഒരു അമലിൽ, ഈ ഒരു ഇസ്മിൽ വിശ്വാസം അർപ്പിച്ചിട്ട് അവരുടെ ലക്ഷ്യങ്ങൾ മുൻനിർത്തി അവരുടെ മനസ്സിൽ അവരുടെ മുറാദുകൾ മനസ്സിൽ കരുതിയിട്ട് ഈ ഇസ്മ ചൊല്ലി പടച്ച റബ്ബിനോട് ദുആ ചെയ്തപ്പോൾ അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റി കിട്ടി. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ളൊരു ഇസ്മാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. എന്താണേലും കൂടുതൽ നീട്ടി പരത്തി പറയാതെ ഇസ്മ ഏതെന്ന് പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായിട്ടുള്ള മുറാദുകൾ, മഖ്സൂദുകൾ ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് നിറവേറ്റി തരട്ടെ. ഒരുപാട് തരത്തിൽ അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് പടച്ചോൻ ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്കെല്ലാവർക്കും നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. ഇൻഷാ അല്ലാഹ് എന്താണെങ്കിലും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഇത്രത്തോളം ഫലവത്തായിട്ടുള്ള ആ ഒരു ഇസ്മ ഏതാണെന്ന്. ഏതാ ഇസ്മ അറിയോ? ഡയറക്റ്റായിട്ട് ഞാൻ പറയാം, നിങ്ങളെ ഞാൻ എന്താക്കുന്നില്ല, പറഞ്ഞ് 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 നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, പറഞ്ഞുതരാം. യാ റഹ്മാൻ, ഇതാണ് ഇസ്മ. യാ റഹ്മാൻ, യാ റഹ്മാൻ. മനസ്സറിഞ്ഞിട്ട് ഏത് മുറാദുകൾ, ഏത് മഖസൂദുകൾ, ഏത് ലക്ഷ്യങ്ങൾ മനസ്സിൽ കരുതി ചൊല്ലിയാലും ഇൻഷാ അല്ലാ ആ ലക്ഷ്യങ്ങൾ പടച്ച റബ്ബ് ഓൻ്റെ കാരുണ്യം കൊണ്ട്, ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഓൻ്റെ റഹ്മാൻ എന്ന സിഫത്തിൻ്റെ പവറ് കൊണ്ട്, ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് നിറവേറ്റി തരും ഇൻഷാ അല്ലാ. എന്ത് മുറാദുകൾ വെച്ചിട്ടും ഈ ഇസ്മ ചൊല്ലി നോക്കി ഫലം ഉറപ്പാണ്, യാതൊരു ഡൗട്ടുമില്ല. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഫലങ്ങൾ, വിസ ലഭിക്കാതെ പ്രയാസപ്പെട്ടവർ വിസ ലഭിച്ചവർ, അതുപോലെ തന്നെ മകന് നല്ല ജോലിയില്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ അവരിത് നിയത്താക്കി ചൊല്ലി അവർക്ക് മകൻക്ക് നല്ലൊരു ജോലി കിട്ടി. ഇങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങളും ഫലങ്ങളും ലഭിച്ച ആളുകൾ. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ, ആമീൻ. എന്താണെങ്കിലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.